നമസ്കാരം. ശരനൂലിനെ കുറിച്ചാണ് പറയുന്നത്. ശരനൂലിനെ കുറിച്ച് നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വലതുവശത്തോട് ഓടുന്നത് സൂര്യകലയും ഇടതുവശത്തോടുന്നത് ചന്ദ്രകലയും. പക്ഷേ ഈ കലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 12 മണിക്കൂർ, രാത്രി 12 മണി, 24 മണിക്കൂറാണ്. ഇവർ മണിക്കൂറുകൾ കണക്കാക്കിയാണ് ടൈം വെച്ചാണ് ഇവർ ഓടുന്നത്. ഇവർ മണിക്കൂറുകൾ ടൈം വെച്ച് ഓടുന്ന സമയത്ത് സൂര്യകല 1 മണിക്കൂർ ഓടുമ്പോൾ അടുത്ത് ചന്ദ്രകല, അടുത്ത് ചന്ദ്രകല 1 മണിക്കൂർ കഴിഞ്ഞാൽ സൂര്യകല, അങ്ങനെ 3 മണിക്കൂർ ഓടുമ്പോൾ 7.5 നാഴികയാകും. അപ്പോൾ സൂര്യകലയും ചന്ദ്രകലയും വീതം 3 മണിക്കൂർ വീതം ഓടിക്കഴിയും. അടുത്ത് പിന്നെ 3 മണിക്കൂർ 7.5 നാഴിക, അതായത് അപ്പോൾ 6 മണിക്കൂർ. അപ്പോൾ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ വെച്ചാണ് ഇവർ ഓടുന്നത്. 6 മണിക്കൂർ ചെല്ലുമ്പം മാനസരോവരത്തിൽ വരും കല. മാനസരോവരം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് മുകളിൽ വന്നിട്ട് നിഴൽ വരും. നിഴലായിട്ട് ഈ കല വന്നിട്ട് അതിന് വന്ന് നേരെ കുണ്ടലിയിൽ പോകും. കുണ്ടലിയിൽ ചെന്ന് പ്രദക്ഷിണം വെച്ചിട്ടാണ് വീണ്ടും മാനസരോവരത്തിൽ വന്ന് തിരിഞ്ഞു വരുന്നത്. അത് തിരിയാൻ കാരണം 6 ആധാരങ്ങളുണ്ട് നമുക്ക്. 6 ആധാരം പറഞ്ഞാൽ മൂലാധാരം മുതൽ സ്വാധിഷ്ഠാനം, മണിപുരകം, അനാഥ, വിശുദ്ധി, ചാർവ, ആജ്ഞയോട്, അങ്ങനെ 6 ആധാരങ്ങൾ നമ്മളുണ്ട്. അതിൽ ആറാന ഇത് മൂലാധാരം, ആറാന മൂലമത് ഉയ്യത്തേക്ക് അറിവാദം കുത്ത്, അപ്പോഴേ ഗുദം വാദത്തിൻ്റെ അടുത്തായിട്ട് കുണ്ടലിയിൽ നിൽക്കുന്നതാണ്. പക്ഷെ അതിന് വേറൊരു കാര്യമാണ്. വട്ടമതിൽ അക്ഷരത്തിൽ നടുവിൽ ശക്തി വടിവ് തര നാലിതളിൽ പുഷ്പവട്ടം തിട്ടാമത് താൻ കടുപ്പം ചുവപ്പയാകും പൂവോൾ ചിറந்த പുഷ്പം നടുവിൽ ഓങ്കാരം കാണും വല്ലഭയും വിഘ്നേശ്വരനും വാഴുക. വല്ലഭയും വിഘ്നേശ്വരനും വസിക്കുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അമ്മയും മകനും എന്നാണ് പറയുന്നത്. ഈ അമ്മയും മകനും എന്ന് പറയാൻ കാരണം അമ്മയ്ക്കും മുൻപുള്ളവൻ, തന്തയ്ക്കും മുൻപുള്ളവൻ, ശങ്കരി പറ്റൊരു പാലകൻ, അതായത് പാർവതീദേവ പ്രസവിച്ച പുത്രനാണ് ഗണപതി എന്നും പറയുന്നത്. എന്നാൽ മൂലനാഥൻ മൂവർക്കും വിളക്കായി നിൽക്കുക. മൂലനാഥൻ സൃഷ്ടിക്കുന്നവൻ, വളർത്തുന്നവൻ, സംഹരിക്കുന്നവൻ, ഇവർക്ക് മൂന്ന് പേർക്കും വിളക്കായിട്ട് നിന്ന ഒരു ഗണപതിയുണ്ട്. മുന്നമതയെ തോന്നപ്പെട്ട മുക്കണ്ണപ്പ, മുക്കണ്ണൻ, അത് ശിവനെയാണ് പറയുന്നത്. അപ്പോൾ ശക്തി ശിവൻ ഒത്തത്. അപ്പോൾ ശിവനും പാർവതിയാണ് ഇതിൻ്റെ രണ്ടിലെ ആളുകൾ. ഇനി ഒരു പ്രത്യേകത കാണണം. അപ്പോൾ ഈ കലാപുരുഷൻ 1 മണിക്കൂർ ഇങ്ങനെ ഓടുകയാണ്. 2.5 നാഴിക, 60 മിനിറ്റ് സമയം. ഈ 60 മിനിറ്റ് നേരം സൂര്യകല ഓടുമ്പം അതിനോടൊപ്പം ഓടുന്ന 5 പഞ്ചപക്ഷികളുണ്ട്. ഈ 5 പഞ്ചപക്ഷികളെന്ന് പറഞ്ഞാൽ ഏതെന്ന് അറിയാം? ഈ 5 പഞ്ചഭൂതങ്ങളാണ്. ഈ 5 പഞ്ചഭൂതങ്ങളും ഓടും. 5 പഞ്ചഭൂതത്തിനും ഒരേ കണക്കാണ് ഓട്ടം. ഈ 90 നാഴികയെന്നോ 60 നാഴികയെന്നോ 70 നാഴി ഇങ്ങനെയൊക്കെ പറയുന്നതിൽ ബുക്കുകളിൽ അടിച്ചിരിക്കുന്നതിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. ഇത് ഞാൻ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് പകർത്തി പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത 12 മിനിറ്റ് സമയമാണ് ഭൂമി ഓടുന്നത്. അത് കഴിഞ്ഞ് 12 മിനിറ്റ്, അപ്പോൾ ഈ 12 മിനിറ്റ് കഴിഞ്ഞാൽ അടുത്തൊരു ഭൂമി ഇത് ജലമോടും. അടുത്ത് 12 മിനിറ്റ് നേരം അഗ്നി ഓടും. അത് കഴിഞ്ഞ് 12 മിനിറ്റ് നേരം വായു ഓടും. അത് കഴിഞ്ഞ് ആകാശം ഓടും. ഈ 5 പഞ്ചഭൂതങ്ങളെന്ന് പറഞ്ഞാൽ 5 പഞ്ചപക്ഷിയാണ്. 12 12 12 വീതം 60 മിനിറ്റ് സമയം, 12 വീതം. ഈ ഒരു മണിക്കൂറിനിടയിൽ സൂര്യകല ഓടിത്തീരുമ്പോൾ ഈ കലയും ഓടിത്തീരുക. അത് കഴിഞ്ഞ് ചന്ദ്രകല വരും. അപ്പോൾ ആ ചന്ദ്രകല വരുന്ന സമയത്ത് ഈ കല ഇവൻ ആവശ്യത്തും ഓടും. അപ്പോൾ ഇതിൽ ഇവർക്ക് ഒത്തൊരുമയും ഇല്ലാതെ ഇവർ ഓടിക്കഴിഞ്ഞാൽ മനുഷ്യൻ ജീവിച്ചിരിക്കില്ല എന്നാണ് പറയുന്നത്. ഒരാൾ പെട്ടെന്ന് ബോധക്ഷയമോ എന്തെങ്കിലും വന്ന് ആശുപത്രി അയ്യോ ഡോക്ടർ അയാൾക്ക് BP ഇല്ല, BP ഇല്ല, പുത്തം ഉറങ്ങാൽ പേശാതെ പോയിടും. അഗ്നി അതൊരു ഭൂതമാണ്, അതില്ലാതെ ജീവിച്ചിരിക്കില്ല. പിന്നെ പെട്ടെന്നൊരു മനുഷ്യന് പെട്ടെന്ന് ക്ഷീണമൊക്കെ ഉണ്ടായി, ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായി, ശ്വാസം പെട്ടെന്ന് അവനെ കൊണ്ട് ഒരു കുറ്റി കൊടുത്ത് ഓക്സിജൻ കൊടുത്ത് കൊണ്ടുപോയാണ്. ആ 2.5 മണിക്കൂർ 2 മണിക്കൂർ ഓടേണ്ട ഒരു കുറ്റിയും കൊടുത്ത് വേറൊരു ആശുപത്രിയിൽ പറഞ്ഞയക്കും. അയ്യോ അയ്യാ ഓക്സിജൻ ഇല്ല, ഓക്സിജൻ ഇല്ലെങ്കിൽ ജീവിച്ചിട്ട്, ആ വായു ഉണ്ടെന്നാൽ ജീവനുണ്ടെന്നുണ്ടെങ്കിൽ, വായു ഇല്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല. അപ്പോൾ ഈ 5 പഞ്ചഭൂതത്തിൽ ഒരു ഭൂതം ഇല്ലെങ്കിൽ മനുഷ്യൻ ജീവിച്ചില്ല. 5 പേര് ഒത്തൊരുമയോട് ഓടണമെന്നാണ് മഹാമുനി അഗസ്ത്യർ പറയുന്നത്. പിന്നെ അവസാനത്തെ ഭൂതം അവസാനം ഓടുന്നതാണ് ഈ സൂര്യ, അത് സൂര്യനല്ല ആകാശ. അത് യമപുരിയാണ്, ഈശ്വരൻ്റെ പർദീസ. ഈശ്വരൻ്റെ പർദീസയാണ് ആകാശമെന്നാണ് പറയുന്നത്. ദൈവം ആദ്യം സൃഷ്ടിച്ചത്. അത് കഴിഞ്ഞാണ് ആകാശം നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നി, അഗ്നി എന്നിങ്ങനെ വെള്ളവും വെള്ളത്തിങ്കൽ നിന്നുമാണ് ഭൂമി. അപ്പോൾ ഭൂമിക്കാണ് ഇതിൽ ശരനൂലിൽ ആദ്യം ഇങ്ങനെ പ്രാതിനിധ്യം കൊടുത്തിരിക്കുന്നത്. ഭൂമി അമ്മയാകുന്നു. അമ്മയുടെ മടിത്തട്ടിലാണ് നാം വസിക്കുന്നത്. അപ്പോഴ് അമ്മയെ വെട്ടം, ഈ പെറ്റ അമ്മയെ തന്നെ നമ്മൾ എന്തെല്ലാം ക്രൂരകൃത്യങ്ങൾ കാണിക്കുന്നു. ഭൂമി മാതാവ് ഒന്നും തിരിച്ചു ചെയ്യില്ല. നാം മരിച്ച ശവം മറയ്ക്കുന്നത് ഭൂമിയെ തന്നെ, നാം വസിക്കുന്നത് ഇവിടെ തന്നെ, എല്ലാ ഭൂമിയാണ്. അതുകൊണ്ട് ആദ്യ ഭൂമിക്ക് സ്ഥാനം അഗസ്ത്യർ നൽകിയിരിക്കുന്നത്. അപ്പോൾ 12 12 12 വീതമാണ് ഇവ ഓടിത്തീരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിനൊരു കണക്കുണ്ട്. ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.